ചൈനയിലെ മുസ്ലിം പള്ളികൾ തല്ലിത്തകർത്ത് രൂപമാറ്റം വരുത്തിയിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം. ഇസ്ലാമിക ശൈലിയിൽ നിലനിന്ന അവസാന മസ്ജിദും ചൈനീസ് വാസ്തുശൈലിയിലേക്ക് മാറ്റാനായി തകർത്തു. പള്ളിയുടെ താഴികക്കുടങ്ങൾ നീക്കം ചെയ്യുകയും മിനാരങ്ങൾ ചൈനീസ് ശൈലിയിലേക്ക് രൂപമാറ്റം വരുത്തുകയും ചെയ്തു. തെക്ക് പടിഞ്ഞാറ് യുനാൻ പ്രവിശ്യയിലെ ഗ്രാൻഡ് മോസ്ക് ഓഫ് ഷാദിയാനാണ് ചൈനീസ് വാസ്തുശൈലിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ചൈനയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളികളിൽ ഒന്നാണിത്. 21,000 ചതുരശ്ര മീറ്ററിൽ നിറഞ്ഞു നിൽക്കുന്ന പള്ളിക്ക് ഇസ്ലാമിക ശൈലിയിൽ നിർമ്മിച്ച പച്ച നിറത്തിലുള്ള 3 താഴികക്കുടങ്ങളും 4 മിനാരങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഇവയെല്ലാം പൊളിച്ചു മാറ്റി പകരം രണ്ടടുക്കായുള്ള ചൈനീസ് വാസ്തുശില്പ ശൈലിയിലുള്ള റൂഫ് ടോപ്പ് ഉയർന്നു. യുനാനിലെ തന്നെ മറ്റൊരു പ്രധാന മസ്ജിദായ നാജിയിങ് പള്ളിയുടെ മിനാരങ്ങളും നേരത്തെ പൊളിച്ചു നീക്കിയിരുന്നു. 2018-ലാണ് ഇസ്ലാമിന്റെ ചൈനീസ് വൽക്കരണം സർക്കാർ ആരംഭിച്ചത്. കൂടുതൽ പള്ളികൾ പൊളിക്കാനും ഇതിൽ കുറച്ചുമാത്രം പുനർനിർമ്മിക്കാനും നിർദ്ദേശിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്തിറക്കിയ സർക്കുലർ നേരത്തെ ചോർന്നിരുന്നു. യുനാൻ മേഖലയിൽ ഗ്രാമങ്ങളിൽ ചെറിയ പള്ളികൾ മാത്രമാണ് ഇനി അറബിക് വാസ്തുശില്പ ശൈലിയിൽ അവശേഷിക്കുന്നത്. മിങ് രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിച്ച ഷാദിയൻ ഗ്രാൻഡ് മോസ്ക് മാവോ സെങ് തുങ്ങിന്റെ നേതൃത്വത്തിൽ നടന്ന സാംസ്കാരിക വിപ്ലവത്തിന്റെ സമയത്ത് ജനകീയ വിമോചന സേന തകർത്തിരുന്നു. ഹൂയ് മുസ്ലിങ്ങളുടെ ചെറുത്തുനിൽപ്പ് ശ്രമം രക്തരൂക്ഷിത പോരാട്ടത്തിലാണ് അവസാനിച്ചത്. 1000-ത്തിലേറെ പേർ ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ചൈനീസ് സർക്കാർ അവതരിപ്പിച്ച മസ്ജിദ് ഏകീകരണ നയപ്രകാരം 2.5 കിലോമീറ്റർ പരിധിയിലുള്ള എല്ലാ പള്ളികളും ലയിപ്പിക്കണം. സമീപ വർഷങ്ങളിൽ ഇത്തരത്തിൽ നിരവധി ആരാധനാലയങ്ങൾ സർക്കാർ പൊളിച്ചു നീക്കിയിട്ടുണ്ട്. സർക്കാർ റിപ്പോർട്ടുകൾ പ്രകാരം 10 ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന സോങ്ങോയിൽ 2019-ൽ 214 പള്ളികൾ പൊളിക്കുകയും 58 എണ്ണം ഒരുമിച്ചാക്കുകയും ചെയ്തിട്ടുണ്ട്.